തിരുവനന്തപുരം വക്കം റൂറൽ ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തന സമയം ക്രമീകരിക്കണമെന്നും ആവശ്യത്തിന് ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് ബി ജെ പി വക്കം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് മണമ്പൂർ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. രാവിലെ തുടങ്ങുന്ന ഒ പി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അടച്ചുപൂട്ടുന്ന സ്ഥിതിയാണ്. ഹെൽത്ത് സെന്ററിൽ ഒരു ഷിഫ്റ്റ് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഹെൽത്ത് സെന്ററിൽ ആവശ്യത്തിന് മരുന്നുകൾ ഇല്ലെന്നും ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് മണമ്പൂർ ദിലീപ് പറഞ്ഞു.
റൂറൽ ഹെൽത്ത് സെന്റർ എന്നുള്ള നിലയ്ക്ക് ഇവിടെ പ്രവർത്തിക്കുന്ന ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വളരെ കാലങ്ങളായി ഒരു ഷിഫ്റ്റ് മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. രാവിലെ ഒ പി വിഭാഗം പ്രവർത്തിച്ചു തുടങ്ങിയാൽ രണ്ട് മണിയാവുമ്പോഴത്തേക്കും ഈ ആശുപത്രി അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ആശുപത്രി എത്തിച്ചേർന്നിരിക്കുന്നു. സ്വാഭാവികമായും ബ്ലോക്ക് ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം എട്ട് ഡോക്ടർമാർ വരെ പ്രവർത്തിക്കേണ്ട ഒരു ആശുപത്രി ഇന്ന് രണ്ടോ മൂന്നോ ഡോക്ടർമാരെ കൊണ്ട് മേക്കപ്പ് ചെയ്തു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ആശുപത്രി എത്തിച്ചേർന്നിരിക്കുന്നു. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതിഷേധാർഹമാണ് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല.